Cardamom പ്ലാന്ററിൻ്റെ ഒരു പുതുപുത്തൻ അധ്യായത്തിലേക്ക് പ്രിയ കർഷക സുഹൃത്തുക്കൾക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം മഴക്കാലത്തെ കൃഷി പരിപാലനമാണ്. ഇപ്പം നമുക്ക് കൂടുതൽ വിവരങ്ങൾ ടോണിയോട് നമുക്ക് ചോദിച്ചറിയാം. ടോണി, കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പം ഈ കൊല്ലം നമുക്ക് മഴ വളരെ കൂടുതലായിട്ട് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
നമുക്കറിയാം, ഈ ഏലകൃഷിയെ സംബന്ധിച്ച് മഴക്കാലം എന്ന് പറയുന്നത് ചെടികളിൽ ഏറ്റവും കൂടുതൽ പൂവുണ്ടാകുകയും ആ പൂവ് കായാകുന്നതും ഒരു സമയമാണ്.
ഉവ്വ
അത് നമ്മൾ ഈ കായ എടുക്കുന്നത് ഇപ്പം ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ഈ സമയത്താണ് ചെടികളിൽ ഏറ്റവും കൂടുതൽ പൂവുണ്ടാകുന്നതും ആ പൂ കായായിട്ട് മാറുന്നത്. ഈ കായാണ് നമ്മൾ സീസണിൽ, അതായത് ഓഗസ്റ്റിന് ശേഷം സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ജനുവരി ഈ മാസങ്ങളിൽ ചെടികളിൽ നിന്ന് നമ്മൾ എടുക്കുന്നത്.
ഉവ്വ ഉവ്വ
ഇപ്പോൾ ഒരു സാധാരണഗതിയിൽ ഒരു കായ ഉണ്ടായിക്കഴിഞ്ഞാൽ അത്, അതായത് ഒരു പൂ ഉണ്ടായാൽ അതൊരു ചെറിയ കായായിട്ട് നമുക്കത് എടുക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും മിനിമം ഒരു തൊണ്ണൂറ് ദിവസം വേണം. തൊണ്ണൂറ് ദിവസമാണ് ഇതിൻ്റെ ഒരു പീരീഡ്. അപ്പോൾ ഈ സമയങ്ങളിൽ ഉണ്ടാകുന്ന പൂവുകൾ നമ്മൾ പരിപാലിച്ച് നന്നായി കായാക്കി മാറ്റിയാൽ മാത്രമേ നമുക്കൊരു നല്ലൊരു ആദായം ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ മഴക്കാലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെടികളിൽ കൂടുതലായിട്ട് പൂവ് ഉണ്ടാകുമെങ്കിലും ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ നേരിടുന്നത് അഴുകൽ പോലുള്ള ഫംഗൽ രോഗങ്ങളാണ്.
ഉവ്വ
അപ്പോൾ ഈ ഫംഗൽ രോഗങ്ങളെ നമ്മൾ നിയന്ത്രിച്ച് നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ വിളവിനെ കാര്യമായിട്ട് ബാധിക്കും.
അതെ.
അപ്പോൾ മറ്റ് അസുഖങ്ങളെ നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഈ ഫംഗൽ അസുഖങ്ങളുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ, അതായത് ഈ അഴുകൽ പോലുള്ള അസുഖങ്ങൾ നമ്മുടെ ചെടികൾക്ക് വന്നു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ നമ്മുടെ ചെടികളെ നശിപ്പിച്ച് കളയും. ഒരു വലിയൊരു സമയം നമുക്ക് കിട്ടുകയില്ല. നമുക്കിതിനെ ഒന്ന് പ്രിവെൻറ്റ് ചെയ്ത് കൺട്രോളിൽ എത്തിക്കാനുള്ളൊരു സമയം കിട്ടുകയില്ല. പ്രത്യേകിച്ച് കണ്ണിയഴിയലൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു നാലഞ്ച് ദിവസം കൊണ്ട് തന്നെ ഇത് പടർന്ന് തോട്ടം മൊത്തത്തിൽ നശിച്ചു പോകുന്നൊരു അവസ്ഥയിലേക്ക് വരും.
എന്തെല്ലാം തരത്തിലുള്ള അഴുകൽ രോഗങ്ങളാണ് ചെടികൾക്കുണ്ടാകുന്നത്?
സാധാരണഗതിയിൽ ചെടികൾക്ക് അഴുകൽ രോഗങ്ങൾ ഉണ്ടാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിത്തിയം, ഫൈറ്റോത്തോറ പോലുള്ള കുമിളുകളുടെ ആക്രമണം കൊണ്ട് ഉണ്ടാകുന്ന അഴുകൽ രോഗങ്ങളാണ്. പിന്നെ ഫിസേറിയത്തിൻ്റെ ആക്രമണം കൊണ്ട് വേരിന് അഴുകലുണ്ടാകാം. അതുപോലെ തന്നെ ഫൈറ്റോത്തോറയുടെ ആക്രമണം കൊണ്ടും വേരിന് അഴുകലുണ്ടാകാം. അപ്പോൾ വേരിൻ്റെ അഴുകൽ, അതുപോലെ തന്നെ കായ്കളെ ബാധിക്കുന്ന അഴുകൽ, തട്ടമറിച്ചിൽ, പിന്നെ നമ്മുടെ ഇലകളിലുണ്ടാകുന്നത് അത് ഫൈറ്റോത്തോറയുടെ ആക്രമണം മൂലമുണ്ടാകുന്ന അഴുകലാണ് ഇല അഴുകൽ. അപ്പോൾ ഇതൊക്കെയാണ് മഴക്കാലത്ത് പ്രധാനമായിട്ടും ഏലച്ചെടികളിലുണ്ടാകുന്ന അഴുകൽ രോഗങ്ങൾ.
ഓക്കെ. അപ്പം നമ്മൾ ഈ അഴുകൽ വരാതിരിക്കാനായിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
സാധാരണഗതിയിൽ ഈ ഷെയ്ഡ് കൂടുതലുള്ള തോട്ടങ്ങളിൽ, അതുപോലെ തന്നെ നമ്മൾ കൂടുതലായിട്ട് നൈട്രജൻ വളങ്ങൾ കൊടുത്ത തോട്ടങ്ങളിൽ ഒക്കെയാണ് അഴുകൽ രോഗങ്ങൾ കൂടുതലായിട്ട് കാണുന്നത്. ഇപ്പം നമ്മുടെ ഈ അഴുകൽ ഉണ്ടാക്കുന്ന കുമിളിൻ്റെ സ്പോർ മണ്ണിലുണ്ട് എന്നുണ്ടെങ്കിൽ ആ തോട്ടങ്ങളിൽ അടുത്ത കൊല്ലങ്ങളിലും അഴുകൽ വരാൻ സാധ്യതയുണ്ട്.
അപ്പോൾ ഇങ്ങനെയുള്ള തോട്ടങ്ങളിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് കുമ്മായ പ്രയോഗമാണ്.
ഓക്കെ
കുമ്മായം നമ്മൾ ചെടികൾക്ക് നന്നായിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ചെടികളുടെ ഷെയ്ഡ് വളരെയധികം കുറയ്ക്കുക. ഇത് രണ്ടും ചെയ്തതിന് ശേഷം നൈട്രജൻ വളങ്ങൾ, ഇങ്ങനെ മുൻകാലങ്ങളിൽ അഴുകൽ വന്ന തോട്ടങ്ങളാണ് എന്നുണ്ടെങ്കിൽ നൈട്രജൻ വളങ്ങൾ അവിടെ നിന്ന് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക.
ഓക്കെ
നൈട്രജന് പകരമായിട്ട് നമ്മൾ മറ്റു വളങ്ങൾ കൊടുക്കുവാൻ ശ്രദ്ധിക്കുക. നൈട്രജൻ പൂർണ്ണമായിട്ടും നമ്മൾ ഒഴിവാക്കുക. ആദ്യം നമ്മൾ പ്രിവെൻറ്റീവായിട്ട് നമുക്ക് അഴുകൽ വരുന്നതിന് മുന്നേ, മുൻകാലങ്ങളിൽ അഴുകൽ വന്ന തോട്ടങ്ങളാണ് എന്നുണ്ടെങ്കിൽ അഴുകൽ വരുന്നതിന് മുന്നേ ഒന്നെങ്കിൽ കോപ്പർ ഹൈഡ്രോക്സൈഡ് അല്ലെങ്കിൽ നമ്മൾ ബോഡോ മിശ്രിതം.
ഓക്കെ
കോപ്പർ ഹൈഡ്രോക്സൈഡ് എന്ന് പറയുന്നത് ബോഡോ മിശ്രിതത്തിൻ്റെ തന്നെ ഒരു ഇതാണ്. അപ്പോൾ നമ്മൾ ഒന്നെങ്കിൽ കോപ്പർ ഹൈഡ്രോക്സൈഡ് നമുക്ക് കൊസൈഡ് എന്നൊക്കെ പറഞ്ഞ് മാർക്കറ്റിൽ മേടിക്കാൻ ലഭിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ ആ കോപ്പർ ഓക്സി ക്ലോറൈഡ് അല്ലെങ്കിൽ ബോഡോ മിശ്രിതം, ഇതിലേതെങ്കിലും ഒന്ന് നമ്മൾ ചെടികൾക്ക് അഴുകൽ വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ അടിച്ചു കൊടുക്കുക.
ഉവ്വ.
അപ്പോൾ അടിച്ചു കൊടുത്തതിന് ശേഷവും നമ്മൾ ചെടികളിൽ അഴുകൽ കാണുകയാണ് എന്നുണ്ടെങ്കിൽ എവിടെയാണോ അഴുകൽ കാണുന്നത് അവിടെ സ്പോട്ട് ആപ്ലിക്കേഷൻ ചെയ്ത് നമ്മുടെ കെമിക്കൽ ഫഞ്ചിസൈഡ്സ് സ്പോട്ട് ആപ്ലിക്കേഷൻ ചെയ്ത് നമ്മൾ അഴുകലിനെ നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കുക.
നമ്മൾ ഓൾറെഡി പ്രിവെൻഷനെ പറ്റി പറയുകയുണ്ടായി. അപ്പം അഴുകൽ വന്നു, വന്നതിന് ശേഷം നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്?
ഈ അഴുകലിന് പൊതുവെ നമ്മൾ ഉപയോഗിക്കുന്ന കെമിക്കലുകളൊക്കെ ചെടിയിൽ പൂപിടുത്തം അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുള്ള കെമിക്കലുകളാണ്.
അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം റെക്കമെൻഡ് ചെയ്യുന്നത് സ്പോട്ട് ആപ്ലിക്കേഷനാണ്. എവിടെയാണോ അഴുകൽ ഉണ്ടായത് ആ സ്ഥലങ്ങളിൽ മാത്രമായിട്ട് ഈ മെറ്റ്ലാക്സിൻ പോലുള്ള കെമിക്കലുകൾ നമുക്ക് സ്പോട്ട് ആപ്ലിക്കേഷൻ ചെയ്യാൻ സാധിക്കും.
ഓക്കെ.
അല്ലെന്നുണ്ടെങ്കിലുള്ള ഒരു ഓപ്ഷനാണ് ഫോസറ്റൽ അലൂമിനിയം. ഇത് നമ്മൾ സ്പോട്ട് ആപ്ലിക്കേഷൻ ചെയ്യുന്നതിലൂടെ അഴുകൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഇനി അതല്ല, മൊത്തത്തിൽ നമുക്ക് പല ഭാഗങ്ങളിൽ, തോട്ടങ്ങളുടെ പല ഭാഗങ്ങളിലാണ് അഴുകൽ കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ കണ്ണിയഴുകലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ് പൊട്ടാസ്യം ഫോസ്ഫോണേറ്റ്. പൊട്ടാസ്യം ഫോസ്ഫോണേറ്റ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് അഴുകലിനെ പ്രതിരോധിക്കാൻ സഹായിക്കും.
ഉവ്വ.
പിന്നെ മറ്റൊരു നല്ലൊരു ഓപ്ഷനാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് മെറ്റിറാം പ്ലസ് പൈറക്ലോസ്ട്രോബിൻ കോമ്പിനേഷൻ. അത് നമ്മുടെ തട്ടമറിച്ചിൽ പോലുള്ള അഴുകലുകൾ നമ്മൾ കാണുകയാണെന്നുണ്ടെങ്കിൽ അവിടെ മെറ്റിറാം പ്ലസ് പൈറക്ലോസ്ട്രോബിൻ കോമ്പിനേഷൻ നമുക്ക് സ്പ്രേ ആയിട്ട് കൊടുക്കാൻ സാധിക്കും.
ഉവ്വ.
അപ്പോൾ അടുത്ത ദിവസേന നമ്മൾ നീട്ടിക്കൊണ്ടുപോവുകയാണ് എന്നുണ്ടെങ്കിൽ അത് തോട്ടം മൊത്തത്തിൽ വ്യാപിച്ച് നമ്മുടെ ആ ഒരു വർഷത്തെ ഈൽഡിനെ മൊത്തത്തിൽ ബാധിക്കുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ എവിടെയാണോ അഴുകൽ കാണുന്നത് അവിടെ വെച്ച് തന്നെ കൺട്രോൾ ചെയ്യുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക.
നമ്മളിപ്പോൾ പറഞ്ഞ കെമിക്കലിൻ്റെ ചാർട്ട് വീഡിയോയുടെ അവസാനം നമ്മൾ ഇടുന്നുണ്ട്, അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഈ മഴക്കാലം തുടങ്ങിയ സമയത്താണല്ലോ, ഈ സമയത്താണ് ഏറ്റവും കൂടുതൽ പൂവും കായും പിടിക്കുന്നത്. ഈ കായ്ക്ക് വെയിറ്റ് കിട്ടാനും ഇത് കൺസിസ്റ്റൻ്റ് ആയിട്ട് നിലനിർത്താനും നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്നും കൂടെ ഒന്ന് പറയാമോ?
നമ്മുടെ ഈ മഴക്കാലത്തുണ്ടാകുന്ന പൂവുകൾ നമ്മൾ കൃത്യമായിട്ട് കായാകുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കണം. അങ്ങനെ ആകുന്നതിനകത്ത് തന്നെ കായ്ക്ക് വലിപ്പം വെക്കുന്നുണ്ടോ, അതുപോലെ തന്നെ ചെറിയ കായ്കളാണ് ആകുന്നതെന്നുണ്ടെങ്കിൽ ഈ ബോറോൺ ചെടികൾക്ക് ഈ സമയങ്ങളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ സിങ്ക്, സിങ്കും ബോറോണും ഈ മഴക്കാലങ്ങളിൽ ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് കായുടെ വലിപ്പം കൂട്ടുവാനൊക്കെ പ്രയോജനപ്രദമാണ്.
ഓക്കെ
പിന്നെ നമ്മൾ ബോറോൺ സ്പ്രേ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോറോൺ ഒരു ടോക്സിസിറ്റി ഉള്ളതാണ്. അപ്പോൾ അളവ് കൂടി പോകാതെ ചെറിയ അളവിൽ പല തവണയായിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് ഏറ്റവും നല്ലത്.
ഓക്കെ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും വ്യക്തമായി എന്ന് വിചാരിക്കുന്നു. ഈ ഒരു മൺസൂൺ കാലം എല്ലാ കർഷകർക്കും നല്ലൊരു വിളവ് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ തുടർന്നുള്ള എപ്പിസോഡുകൾ കാണുവാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു നല്ല എപ്പിസോഡുമായി കാണുന്നത് വരെ signing off from Cardamom Planter, Idukki.